ആ അല്ല, അപ്പൊ എന്താ നോക്കണേ? ഏ, കാക്കനെയാ?
കാക്ക. കാക്ക.
കാക്ക പറന്നു പോകാൻ നോക്ക. ഉം. അപ്പു ഇപ്പൊ ഈ ഇത് കിട്ടിയ പിന്നെ ഉം, ആകെ നിരീക്ഷണത്തിലാണ് അപ്പു, അല്ലേ അപ്പു? ഈ സ്പൈഡർമാൻ്റെ ഉടുപ്പ് ഊരാൻ ഇഷ്ടല്ലേ ഇപ്പൊ? അത് രാവിലെ തന്നെ കുളി കഴിഞ്ഞ് വേഗം എടുത്തിട്ടത്. അപ്പൊ ആള് വാന നിരീക്ഷണത്തിലാണ് അല്ലേ അപ്പു? ഏ, കാക്ക പറന്നു പോണത് നോക്കണേ.
കാക്ക പോയി.
പോയാ? പിന്നെ ഇനി എന്താ ഉള്ളത് അവിടെ?
ഒന്ന് ഒന്ന് പത്ത്
ഏ, പക്ഷി.
പത്ത്.
ആ, നോക്കുന്ന ആളിപ്പോ ഒരു ഗവേഷകനാണ് അല്ലേ? ഇങ്ങോട്ട് നിന്നിരുന്നു. അതല്ല, എന്താ ഊരാത്തേന്ന്? അപ്പൂനിട്ട് തന്നു. ഇത് വേണം ഇത് വേണമെന്ന് പറഞ്ഞ അമ്മ അപ്പൂന് ഇതിട്ട് തരും. ഇതിട്ട് ഇങ്ങനെ നടക്ക വാന നിരീക്ഷണം നടത്തിയിട്ട്. ഏ, സ്പൈഡർമാനാ? ഉം. ഉം. അപ്പൂനൊരു ബൈനോക്കുലറും സ്പൈഡർമാൻ്റെ ഡ്രസ്സും കിട്ടിയില്ല. ഇപ്പം അത് കൈ ആള് മാറ്റണില്ല ഇപ്പം അത്. ഇതിപ്പോൾ ആ കടയിലുള്ള ചേട്ടന്മാരെയൊക്കെ കാണിക്കാനായിട്ട് അപ്പാപ്പൻ്റെ കൂടെ പോവാണ് ആൾ. ഇപ്പോൾ വരും പോയിട്ട്. ഈ ഇതൊക്കെ തൊപ്പിയൊക്കെ വെച്ച കാരണം അപ്പു പറയണതൊന്നും തിരിയണില്ലേ. പോവാണ് പുറത്തേക്ക്. എന്തായാലും ഇന്ന് മുഴുവൻ ഇതിടുമെന്ന് എനിക്ക് തോന്നണത്. കുളി കഴിഞ്ഞ് രാവിലെ മാറിയതാണ്. ബൈനോക്കുലർ ഇതേപ്പം എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. അതും ഇതും വെച്ചിട്ട് ആള് വാന നിരീക്ഷണമാണ് ഇന്ന് മുഴുവൻ. ഒന്ന് വയ്യാണ്ട് സ്കൂളിൽ വിടാണ്ടിരുന്നതാണ്. ഇപ്പോൾ സ്കൂളിൽ പോയിട്ടില്ലെന്ന്. ഇന്ന് ടാറ്റ പോകണം, ടാറ്റ. അവരോടൊക്കെ ഇതിനെപ്പറ്റി വർണ്ണിച്ചിട്ടിപ്പോൾ വരും ആ ചേട്ടന്മാരോടൊക്കെ. അപ്പോൾ അതാണ് ഇന്നത്തെ അപ്പുവിൻ്റെ വിശേഷം. ഭയങ്കര ഇഷ്ടത്തിലാണ് നിൽക്കണ ഈ സ്പൈഡർമാൻ്റെ ഡ്രസ്സ് ഇട്ടിട്ട്. ഇതാ പോണു.